എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അമ്മാമ്മയുടെ നമ്മളെ കൃഷിത്തോട്ടമൊക്കെ നമ്മളൊന്ന് കാണാൻ പോവാണ്. അപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഉള്ളു, അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഇതാണ് അമ്മാമ്മ, ഒരു ഹായ് പറ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് അപ്പാമ്മയുടെ ഫാഷൻ ഫ്രൂട്ടിന്റെ കൃഷി. അങ്ങ് വരെ ഉണ്ട് കേട്ടോ, അങ്ങറ്റം വരെ ഉണ്ട്. ചീനിക്കമ്പുണ്ട്. പിന്നെ ഇവിടെ കപ്പ വാഴയുടെ തൈയുണ്ട്. പിന്നെ ഇത് നമ്മളെ മാതളമാണ്, മാതളത്തിന്റെ തൈയാണ്. പിന്നെ ഇവിടെ ദാണ്ട് കൊച്ചു മാവിന്റെ തൈ നിപ്പുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ കൊച്ചു കൊച്ചു ചെടികളൊക്കെ നിപ്പുണ്ട്. അപ്പം ഇത് നമ്മുടെ കൊച്ചിച്ചൻ കോളേജിൽ നിന്ന് കൊണ്ടുവന്നതാ. ഇത് നല്ല പൂവാ, ഇത് നല്ല രസമാണ്. ഫ്രണ്ട്സ്, ഈ പൂ ആർക്കെങ്കിലും ഇതിന്റെ പേരറിയാമോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയത്തില്ല ഇതിന്റെ പേരെന്തുവാ. നല്ല ഭംഗിയല്ലേ ഇതിൽ കാണാൻ. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കൊച്ചിച്ചന്റെ വീട്. ഇതാണ് എന്റെ വീട്. എന്റെ വീട്ടിലും കൊച്ചു കൊച്ചു പൂക്കളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ കുളത്തിലെ ഒരു മീനാണ് ഓസ്കാർ. നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണ് ഇവനും. അപ്പോൾ കൊച്ചിച്ചന് ഇഷ്ടപ്പെട്ട ഒരു മീനാണ്. ഇവന് ഇഷ്ടം തക്കാളിയൊക്കെയാണ്, അതൊക്കെയാണ് കഴിക്കുന്നത്. കണ്ടോ, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല ഭംഗിയാണ്. കാക്കയും കിളികളൊക്കെ വന്ന് നമ്മളിവിടുത്തെ മരത്തിന്റെ മണ്ടയിലൊക്കെ ഇരിക്കും. നല്ല രസമാണ് ഫ്രണ്ട്സ്. അമ്മാമ്മയ്ക്ക് കുറച്ച് കൃഷിയും കൂടെ ഉണ്ട്. ഇതെന്തോ അമ്മാമ്മ?
കത്തിരിക്ക.
ആ, ഇതിന്റെ പേരാണ് കത്തിരിക്ക, ഉണ്ട കത്തിരിക്ക എന്നാണ് പറഞ്ഞത്.
ഉണ്ട കത്തിരിക്ക. ഇതാണ്ട്.
ഇവിടെ കുറച്ച് കൃഷിയേ ഉള്ളൂ. ഇതതിന്റെ വേറൊരു സൈസ് കത്തിരിക്കയാണ്. പിന്നെ നമുക്കിവിടെ കപ്പയ്ക്കയുണ്ട്, നല്ല മധുരമാണ്. നിറയെ പച്ചമുളകും ഉണ്ട്. ഇങ്ങോട്ട് പോകുമ്പം ഫാഷൻ ഫ്രൂട്ടിന്റെ പന്തലാണ്. കണ്ട് ഇവിടെയൊക്കെ നിപ്പുണ്ട്.
ദാണ്ട പഴുത്ത.
ദാ ഇതിന്റെ ഇടയ്ക്കോട്ടൊക്കെ നല്ല പഴുത്തൊരെണ്ണം ഇവിടെ നിപ്പുണ്ട്. ഉടനെ ഞാൻ ഇത് പിച്ചും. മരക്കമ്പ് നിപ്പുണ്ട്.
അതുകൊണ്ട് അതിനൊക്കെ
അമ്മാമ്മ അത് പിച്ചാൻ പോവാണ്.
പിച്ചട്ടെ.
കയ്യിൽ ഫാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല മധുരമാണ്, ചെറിയ പുളിപ്പേ ഉള്ളു. പഴുത്ത ഫാഷൻ ഫ്രൂട്ടെല്ലാം പിച്ചുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണേ. ബൈ.
ബൈ.